എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നവോച്ച സിംഗിന് സസ്പെൻഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത മുമ്പ് പുറത്തേക്ക് വന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് സസ്പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. വീഡിയോയുടെ കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 95% പേരും ചാനൽ ഇവരുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. ഈസ്റ്റ് ബംഗാളിനെതിരെയായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ നവോച്ച സിംഗ് ഒരു റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരമായ അമാൻ എന്ന് പറയുന്ന സൂപ്പർ താരത്തിന്റെ മുഖത്ത് തലവെച്ചിടിച്ചതിനായിരുന്നു നവോച്ചയ്ക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന്റെ സസ്പെൻഷൻ 3 മത്സരങ്ങളിലായിരിക്കുമെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. 2 മത്സരത്തിലെ വിലക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞു പോയ മത്സരമായ നോർത്ത് ഈസ്റ്റിനെതിരെയും അതുപോലെ തന്നെ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ വിലക്ക് അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇനി ഒരു മത്സരത്തിൽ കൂടെ ആയിരിക്കും താരത്തിന് വിലക്കുണ്ടാവുക. അത് ഒഡീഷ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിലായിരിക്കും. കൂടാതെ താരത്തിന് 20,000 രൂപ പിഴയും അടയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കനത്ത തിരിച്ചടിയാണ് ബ്ലാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ നവോച്ച സിംഗിനും ഇപ്പോൾ ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് മത്സരമായ ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ താരം ഉണ്ടാകില്ല. ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ നിന്നും സെമിയിലേക്ക് മുന്നേറിയാൽ സെമിയിൽ കളിക്കാനായി നവോച്ചയുണ്ടാകും. അപ്പോഴത്തേക്കും താരത്തിന്റെ സസ്പെൻഷനൊക്കെ പൂർത്തിയാവുകയും ചെയ്യും. എന്തു തന്നെയായാലും നവോച്ചയ്ക്ക് 3 മത്സരത്തിലെ വിലക്കാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ 20,000 രൂപ പിഴയും താരം അടയ്ക്കേണ്ടതായിട്ടുണ്ട്.